ഇന്ന് വീണ്ടും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു പേര് തന്നെയാണ് മൈസൂർ രാജീവ് നഗറിലെ നാട്ടുവൈദ്യൻ ഷാബാ ഷെറീഫിൻ്റെ കൊലപാതകത്തിൻ്റെ കഥ. മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫിൻ്റെ അത്ഭുതകരമായ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് വളരെയധികം തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായി പറയുന്നു. ബത്തേരിക്കടുത്ത മൈതാനിക്കുന്നിലെ കുടിലിൽ നിന്ന് മുന്നൂറ്റൻപത് കോടി രൂപയോളം ആസ്തിയുള്ള പ്രവാസി വ്യവസായിക്കുള്ള വളർച്ച, ഇതാണ് എല്ലാവരും സംസാരിക്കുകയും ഒരേ സമയം സംശയിക്കുകയും ചെയ്യുന്ന വിഷയം. മുപ്പത് കോടിയുടെ കൊട്ടാരം എങ്ങനെ ഇയാൾ പണിതു, എങ്ങനെ എന്തു ചെയ്തു, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇതിനു ചുറ്റും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ വയനാട് സുൽത്താൻ ബത്തേരിയിൽ ഷൈബിൻ്റെ അഷ്റഫിനു വേണ്ടി കോടികളുടെ അത്യാഡംബര വീടിൻ്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഒരു ഏക്കറോളം വിസ്തൃതിയിൽ ഇപ്പോൾ തന്നെ പണിതുകൊണ്ടിരിക്കുന്ന വീടിന് മുപ്പത് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. അതിഥി മന്ദിരങ്ങളും വാച്ച് ടവറും ഇടനാഴികളും താമരക്കുളവുമൊക്കെയായി അത്യാഡംബര രീതിയിൽ അറേബ്യൻ കൊട്ടാരങ്ങളും മാതൃകയിലാണ് വീടിൻ്റെ നിർമ്മാണം തന്നെ പുരോഗമിക്കുന്നത്. പ്രത്യേക രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്യാഡംബരമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണ് അത്യാഡംബരമായി തന്നെ ഇത് കാണിക്കാൻ സാധിക്കുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എട്ട് വർഷം മുൻപാണ് ഈ വീട് ശരിക്കും നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ച് മുന്നോട്ട് പോയത്. എന്നാൽ ഇതിനിടയിൽ ലഹരി മരുന്ന് കേസുകൾക്കിടയിൽ തന്നെ ദുബായിൽ അറസ്റ്റിലാവുകയും ജയിൽവാസം വന്നതോടെ തന്നെ വീട് പണി നിൽക്കുകയും ചെയ്തു. അതനുഭവിച്ചതോടെ തന്നെയാണ് അദ്ദേഹത്തിന് വീട് പണിയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത് എന്ന് പറയാം. പിന്നാലെ വൃക്കരോഗവും വന്നതോടെ വീടിൻ്റെ നിർമ്മാണം താൽക്കാലികമായി തന്നെ നിർത്തിവച്ചിരിക്കുകയാണ് എന്ന് പറയണം. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ വീടിൻ്റെ നിർമ്മാണം പുനരാരംഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഇതിനിടയിൽ പുതിയ കേസുകൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നതുമുണ്ട്. പത്ത് വർഷത്തിനിടയിൽ തന്നെ ഷൈബിൻ്റെ ഇത്രയും വലിയ സാമ്പത്തിക വളർച്ച കൈവരിച്ചു. പത്ത് വർഷം മുൻപ് വരെ നാട്ടിൽ ഓട്ടോ ഓടിച്ചും ലോറി ക്ലീനറായുമൊക്കെ നടന്നിരുന്ന ഒരാളാണ്. അതിനിടയിൽ മാതാവ് ജോലി തേടി ഗൾഫിലേക്ക് പോയി. മാതാവിൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് ഷൈബിനും ഗൾഫിലേക്ക് എത്തി. പിന്നീടുള്ള വളർച്ച അതിവേഗത്തിലായിരുന്നു എന്ന് തന്നെ പറയണം. കൊട്ടേഷൻ ഗ്യാങ്ങിൽ വരെ വന്നു. മുക്കട്ടയിലെ വീട് രണ്ട് കോടി രൂപ നൽകിയാണ് വാങ്ങിയത്. നാല് ആഡംബരക്കാറും മറ്റു വാഹനങ്ങളും ഇയാൾക്ക് സ്വന്തമായുണ്ട്. തമിഴ്നാട്ടിൽ ഹെക്ടർ കണക്കിന് ഭൂമി കയ്യിലുണ്ട്. അബുദാബിയിൽ തന്നെ അറബിയും അവിടെ ഒന്നിച്ചുള്ള ഡീസൽ വ്യവസായവുമാണെന്നാണ് വിവരം. ഹൂതി വിമതർക്ക് ഇന്ധനം എത്തിക്കൊടുക്കുന്നു. ഇടപാടൊന്നും തന്നെ റിപ്പോർട്ടുണ്ട്. ഇതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരു കൊലയാളിക്ക് എങ്ങനെ ഇത്രമാത്രം സാമ്പത്തിക നേട്ടം? അതാണ് എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു കാര്യം. സ്റ്റാർ വൺ ഗ്രൂപ്പ് എന്ന പേരിലാണ് ഷൈബിൻ്റെ അഷ്റഫിൻ്റെ വ്യവസായ ശൃംഖല പ്രവർത്തിക്കുന്നത്. സ്റ്റാർ വൺ ഗ്രൂപ്പ് കൊട്ടേഷൻ രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചതെന്നും നാട്ടുകാർ തന്നെ പറയുന്നുമുണ്ട്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ റഹ്മത്ത് നഗർ, പുത്തൻകുന്ന്, Kalpanchery എന്നിവിടങ്ങളിൽ നിന്നും യുവാക്കൾ ഇതിനകം തന്നെ ജോലിക്ക് വിദേശത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നുൾപ്പെടെ ഇതിൽ പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.